ഏറെ കാത്തിരിപ്പുകൾക്കൊടുവിലാണ് കേരളത്തിന് പുതിയ വന്ദേ ഭാരത് ലഭിച്ചത്. മലയാളികൾ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യുന്ന എറണാകുളം ബംഗളൂരു പാതയിലാണ് അത് ലഭിച്ചതെന്നത് സന്തോഷം നൽകുന്നു. ഇതിനോടകം ഈ വന്ദേ ഭാരത് റൂട്ട് സൂപ്പർ ഹിറ്റായി കഴിഞ്ഞു. സാധാരണ വന്ദേ ഭാരതിന് പിന്നാലെ സ്ലീപ്പർ വരുന്നു എന്ന വാർത്ത യാത്രക്കാർക്ക് പ്രതീക്ഷ നൽകിയിരുന്നു. എന്നാൽ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനിന് വേണ്ടി യാത്രക്കാർ അല്പം കൂടെ കാത്തിരിക്കേണ്ടി വരും. യാത്രക്കാരുടെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി ട്രെയിനിന് ചെറിയ നവീകരണം ആവശ്യമായതിനാൽ സ്ലീപ്പർ വന്ദേ ഭാരത് വരവ് വൈകുമെന്ന് റെയിൽവേ മന്ത്രി Ashwini Vaishnaw പറഞ്ഞിരുന്നു. സ്ലീപ്പർ വന്ദേ ഭാരതിന്റെ ബോഗിയിലും സീറ്റുകളിലും ചെറിയ മാറ്റങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. യാത്രക്കാരുടെ സൗകര്യത്തിനും സുരക്ഷയ്ക്കും മുൻഗണന നൽകുന്നതുകൊണ്ട് വിട്ടുവീഴ്ച സാധ്യമല്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഈ വർഷം ഡിസംബറോടെ വന്ദേ ഭാരത് സ്ലീപ്പർ സർവീസ് ആരംഭിച്ചേക്കും. എന്നാൽ വിദഗ്ധരുടെ വിലയിരുത്തലിൽ ഇത് രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് നീണ്ടേക്കാം. നടപ്പ് സാമ്പത്തിക വർഷം അവസാനത്തോടെ പ്രതീക്ഷിക്കണമെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നതിനാൽ എത്രയും വേഗം അവതരിപ്പിക്കാനാണ് നീക്കങ്ങൾ നടക്കുന്നത്. ഭാരത് എർത്ത് മൂവേഴ്സ് ലിമിറ്റഡ് പത്ത് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകളുടെ നിർമ്മാണത്തിലാണെന്നാണ് വിവരം. Research Designs and Standards Organisation, railway സുരക്ഷാ കമ്മീഷണർ എന്നിവയുടെ മേൽനോട്ടത്തിലാണ് ഈ നിർമ്മാണം. നിർമ്മാണത്തിന്റെ ഓരോ ഘട്ടവും വിശദമായ പരിശോധനകൾക്കും പരീക്ഷണങ്ങൾക്കും വിധേയമാണ്. ട്രെയിനിന്റെ പ്രോട്ടോടൈപ്പ് ഏറെക്കുറെ റെഡിയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. അഗ്നിബാധ തടയുന്നതിനുള്ള arc fault detection device, C C T വിക്കായി അഗ്നി അതിജീവന കേബിൾ, അഗ്നി സംരക്ഷണത്തിനായുള്ള യൂറോപ്യൻ മാനദണ്ഡങ്ങളുടെ മൂന്നാം കക്ഷി ഓഡിറ്റ്, ക്രാഷ്വർത്തിനെസ് എന്നിവയിൽ മാറ്റങ്ങൾ ആവശ്യമാണ്. പുതിയ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനിന് പതിനാറ് കോച്ചുകൾ ഉണ്ടായിരിക്കും. കോച്ചുകളുടെ എണ്ണം ഭാവിയിൽ ഇരുപത്തിനാലാക്കി ഉയർത്താനും ഇന്ത്യൻ റെയിൽവേ ലക്ഷ്യമിടുന്നു. ഒരു ട്രെയിനിൽ അറുപത്തിയേഴ് സ്ലീപ്പർ ബെർത്തുകളാകും ഉണ്ടായിരിക്കുക. വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനിൽ എണ്ണൂറ്റി ഇരുപത്തിമൂന്ന് യാത്രക്കാരെ വഹിക്കാൻ കഴിയും. പതിനാറ് കോച്ചുകളും എയർ കണ്ടീഷൻ ചെയ്തതായിരിക്കും. ഒരു വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനിന് നൂറ്റി ഇരുപത് കോടി രൂപയാണ് ചെലവ് വരുന്നത്. ഇത് നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന integral coach factory, B E M L എന്നിവർ പങ്കിടും.